ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Shamam വെച്ചിട്ട് നല്ല അടിപൊളി Shake ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Shamam ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടത്തോടെ കഴിക്കും. ഇവിടെ മോൾക്ക് ഷമാമേ ഇഷ്ടമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഷമാമിൻ്റെ ചൊവയൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നോമ്പിനും ഈ ചൂടിനും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. Shamam നല്ല തണുപ്പാണല്ലോ, നമുക്ക് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ Shamam ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മുറിയേ നമ്മൾ എടുക്കണുള്ളൂ. പകുതി ഭാഗം നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അത് മതി. ഒരു ആറ് ഗ്ലാസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക് ഈ പകുതി കൊണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു മുറി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊരു അഞ്ച് രൂപയുടെ ബൂസ്റ്റാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഓറിയോ ആണ് കേട്ടോ, ഒരു പത്തെണ്ണമുള്ള ഓറിയോ ആണ്. അതിലൊരു അഞ്ചെണ്ണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി അഞ്ചെണ്ണം നമുക്കിതിന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മളൊരു അഞ്ചെണ്ണം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ല അത്യാവശ്യം മധുരമുണ്ട്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇത് അരച്ചെടുക്കാം. കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ തരികളൊന്നും ഇല്ലാണ്ട് നമ്മളിതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ സാധാ അവിലാണ് കേട്ടോ, കനല്ലാത്ത അവിൽ. ഇത് നല്ലോണം ഒന്ന് ക്രിസ്പിയായി വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അര ലിറ്റർ പാല് നമ്മൾ കട്ടയാക്കി എടുത്തതാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട് അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ചധികമായി പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലിടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അധികം മേലേക്കായി പോയി. നിങ്ങൾ കുറച്ച് കമ്മിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ഓറിയോയും ബദാമും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം നമുക്കിതിൻ്റെ മേലെ ഇട്ടുകൊടുക്കാം. പിന്നെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടല്ലോ അവില്, അതും നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഷേക്കിൻ്റെ അവില് മേടിക്കാൻ കിട്ടും. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ കനം കുറച്ച് വാങ്ങണ അവിലുണ്ടല്ലോ, അത് നല്ല മട്ടരിയുടെ നാടൻ അവിലാണ് കേട്ടോ. കനില്ലാത്തതാണ്, നല്ല ക്രിസ്പിയാക്കി എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതും കൂടി ഇതിലിട്ടിട്ട് നമുക്ക് കഴിക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.